SFIക്ക് രൂക്ഷ വിമർശനവുമായി മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് G സുധാകരന്റെ കവിത. യുവതയിലെ കുന്തവും കുടച്ചക്രവും എന്ന പേരിലാണ് കവിത. SFI കുറ്റക്കാരാൽ നിറയാൻ തുടങ്ങുന്നുവെന്നും സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ നേരായി വായിക്കാൻ ക്ഷമയില്ലാത്തവരാണെന്നും വിമർശനമുണ്ട്. കാലക്കേടിന്റെ ദുർഭൂതങ്ങളെന്നും പരിഹാസമുണ്ട്. അതേസമയം തന്റെ കവിത SFIക്കെതിരെയല്ല എന്നും പ്രസ്ഥാനത്തിൽ ആദർശമില്ലാത്തവർ കടന്നുകൂടിയതിനെക്കുറിച്ചാണ് കവിതയിൽ പറഞ്ഞതെന്നും G Sudhakaran പറയുന്നു.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ മാത്രമല്ല ഉദ്ദേശിച്ചത്, വിപ്ലവ പ്രസ്ഥാനത്തെയാണ്. അത് വിദ്യാർത്ഥി പ്രസ്ഥാനം വരും. അതിനകത്ത് നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളും പോരാടി രക്തസാക്ഷിയായവരുടെ കുടുംബങ്ങളെ ആക്ഷേപിക്കുന്നു, കല്ലെറിയുന്നു. അപ്പൊ ആ കുടുംബങ്ങൾക്ക് വേദനയുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പരാമർശങ്ങളുണ്ട്. അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്ക് ആദർശഭരിതമായ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു, അതിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലർ അതിനെതിരായി അകത്ത് കയറി പ്രവർത്തിക്കുന്നു എന്നതാണ് അതിന്റെ അടിസ്ഥാനം. അതൊരു പ്രത്യയശാസ്ത്ര ബോധം ഇല്ലാത്തവർ കടന്നു കയറിയിട്ടുണ്ട്. SFIയിലല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെല്ലാം കടന്നു. SFI എന്നൊന്നും എന്റെ കവിതയിലില്ല. നമ്മൾ ഏത് ആശയം ഉന്നയിച്ചോ ആ ആശയത്തെ ഇല്ലാതാക്കുകയും ഏത് തരക്കാരെയാണോ വിമർശിക്കുന്നത് അവർക്ക് ശക്തി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരത് എസ് ഉണ്ട് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ കവിത എഴുതാൻ പറ്റിയ സമയമാണ്, സമ്മേളന കാലയളവാണ്. കുന്തവും കുടച്ചക്രവും എന്നുള്ള പ്രയോഗം കൂടിയുണ്ട്. പലപ്പോഴും പാർട്ടിയോട് പറയാനുള്ളത് ഈ തരത്തിൽ കവിതയിലൂടെ പലതവണ ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ഈ കവിത ഇപ്പോൾ എഴുതിയതിനെക്കുറിച്ച് എന്തെങ്കിലും അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ടോ?
സ്മൃതി, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസമായി SFIയും ആലപ്പുഴയിലെ SFIയും DYFIയും G സുധാകരനുമായി അത്ര അടുപ്പത്തിലല്ല. പല രീതിയിൽ SFIയുടെ ജില്ലാ നേതാക്കളൊക്കെ തന്നെ ഈ പരോക്ഷമായി G സുധാകരനെ വിമർശിക്കുന്ന കൂടി സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു SFI സംസ്ഥാന പ്രസിഡന്റ് ആലപ്പുഴയിൽ നിന്ന് ശിവപ്രസാദിനെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ശിവപ്രസാദിനെ തെരഞ്ഞെടുത്തിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടതിൽ G സുധാകരനെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആലപ്പുഴയിൽ നിന്നുള്ള ആദ്യ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിലായിരുന്നു SFIയുടെയും DYFIയുടെയും ഒക്കെ നേതാക്കൾ ഈ ശിവപ്രസാദിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആദ്യത്തെ പ്രസിഡന്റ് G സുധാകരനാണ്. അത് ആലപ്പുഴയിൽ നിന്ന് തന്നെയായിരുന്നു അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തത്. ഇത് മറന്നുകൊണ്ട്, മനഃപൂർവ്വം ഇത് മറന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ശിവപ്രസാദിനെ ഇങ്ങനൊരു ആദ്യ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചതിനെതിരെയാണ് ഇപ്പോൾ എന്തായാലും സുധാകരൻ ഒരു പരോക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, അതായത് ഇങ്ങനെ പല ഘട്ടത്തിൽ സുധാകരനെ അവഗണിക്കുന്ന അല്ലെങ്കിൽ പരിഹസിക്കുന്നതിനെ കൂടി ഒരു വിമർശനമാണ് ഈ കവിതയിൽ സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. കലാകൗമുദിയിലെ യുവതയിലെ കുന്തവും കൊടച്ചക്രവും എന്ന തലക്കെട്ടിലുള്ള കവിതയിലാണ് ഇങ്ങനെ SFIക്കെതിരെ പരോക്ഷമായ, അതായത് SFIയുടെ പേരെടുത്തു പറയാതെ ചില നേതാക്കളെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു വിമർശനം വരുന്നത്. ഈ കവിതയിൽ പറയുന്നത് എങ്ങനെയാണ്: SFIക്കാർ കുറ്റക്കാരാൽ നിറയാൻ തുടങ്ങുന്നു, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ നേരായി വായിക്കാൻ ക്ഷമയില്ലാത്തവർ, കാലക്കേടിന്റെ ദുർഭൂതങ്ങളെന്നും ഇതിൽ പരിഹാസമുണ്ട്. കള്ളത്തരം കാണിക്കുന്നവർ കൊടിപിടിക്കുന്നു, രക്തസാക്ഷി കുടുംബത്തെ ഇവർ വേദനിപ്പിക്കുന്നു, കല്ലെറിയുന്നവർക്ക് രക്തസാക്ഷി കുടുംബത്തിന്റെ വേദന അറിയില്ല, മരിച്ചാലും ക്ഷമിക്കില്ല എന്നുള്ളതാണ് G Sudhakaran പറയുന്നത്. അങ്ങനെ G Sudhakaran സഹോദരൻ ഉൾപ്പെടെ രക്തസാക്ഷിത്വം വഹിച്ചതാണ്. അങ്ങനെ രക്തസാക്ഷി കുടുംബത്തിന്റെ വേദന കൂടിയാണ് അദ്ദേഹം ഇത് ഈ കവിതയിൽ പങ്കുവെക്കുന്നത്. ഒപ്പം ഈ കവിതയുടെ തലക്കെട്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമാണ്. അതായത് യുവതയിലെ കുന്തവും കൊടച്ചക്രവും എന്നതാണ് ഈ കവിതയുടെ തലക്കെട്ട്. നേരത്തെ മന്ത്രി സജി ചെറിയാന്റെ വിവാദമായ പ്രസംഗങ്ങളിലൊന്നായിരുന്നു ഭരണഘടനയ്ക്കെതിരെയുള്ള പ്രസംഗങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് ഇങ്ങനെ കുന്തവും കൊടച്ചക്രവും എന്നത്. അത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കവിതയുടെ തലക്കെട്ടും എന്നുള്ളതും ആ രീതിയിൽ ഈ പറഞ്ഞു വെക്കുന്നത്. അതായത് കുന്തവും കൊടച്ചക്ര വ്യൂഹവും ഇവരെ നയിക്കുന്നെന്നും ഈ കവിതയിൽ പറയുന്നു. അതായത് സജി ചെറിയാനെതിരെയുള്ള ഒളിയമ്പ് കൂടി ഈ കവിതയിലുണ്ട്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് കൂടിയാണ് ഈ കവിത എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ജി സുധാകരൻ പറയുന്നത് SFIക്കെതിരെയല്ല തന്റെ കവിത, SFIയുടെ പാരമ്പര്യത്തെ മലിനപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെയാണ് തന്റെ കവിത.
ശരി.
പ്രത്യയശാസ്ത്രപരമായ നയങ്ങൾക്കും ആശയത്തിനുമെതിരായി പ്രവർത്തിക്കുന്നവർ സംഘടനയിൽ കടന്നുകയറി അതിക്രമങ്ങൾ നടത്തുന്നു, അവർക്കെതിരെയാണ് താൻ കവിത എഴുതിയത് എന്നുള്ളതാണ് ജി സുധാകരന്റെ ഒരു വിശദീകരണം.
ശരി, ശരത് ആണ് വിവരങ്ങൾ നൽകിയത്. കവിത.